കോലോ കൂക്കോയോ.
കർത്താവിൻ ശുശ്രൂഷ വെടിഞ്ഞ് ഓടാടിയിടുന്നോ ചെന്നായുടെ പിടിയിൽപ്പെട്ട കുഞ്ഞാടിനോത്തോൻ കുഞ്ഞാടുകൾ ജീവേശൻ തന്മക്കൾ ചെന്നായോർത്താൽ മോഷ്ടാവാം സാത്താൻ. വരുവിൻ വെളിയിൽ നിൽപ്പോരെ ഉള്ളിൽ പൂകിടുവിൻ. മണവാളൻ സന്തോഷത്താൽ വാതിൽ തുറന്നേറ്റും. ഹാലേലുയ്യ നിങ്ങളെ മണിയറയിൽ. സ്വർഗപിതാവേ, നിൻ മക്കൾക്കുത്തരമരുളേണം. തുണ ചെയ്യുവാൻ പോരുന്നോനായി താതൻ മറ്റില്ല. തിരുവുള്ളത്താൽ ഞങ്ങളെ നിർമ്മിച്ചു മായിക്കരുതേ തിരുവുള്ള കേടാ. പാലിച്ചങ്ങനെ സൽക്രിയയാൽ തിരുഹിതമാർജിപ്പാൻ നിൻ കൽപ്പനകളെ എൻ നാഥ ശീലിപ്പിക്കേണം. ഹാലേലുയ്യ കൃപ ചെയ്യുക നാഥ.